ഇപ്പോൾ ഉഷ എന്ന് പറയുന്നൊരു വീട്ടമ്മ നമുക്കൊപ്പം ചേരുന്നു. ഇതിൽ പണം കൊടുത്ത വീട്ടമ്മയാണ് ഉഷ. ഉഷ, നമസ്കാരം. ഉഷ, എവിടെയാ വീട്? ചിറ്റൂരാണോ?
ചിറ്റൂരല്ല, കൊഴിഞ്ഞാമ്പാറ നാട്ടുകല്ല്.
കൊഴിഞ്ഞാമ്പാറ നാട്ടികയിൽ. ആർക്കാ പൈസ കൊടുത്തത്?
ഞങ്ങൾ അനുഷ പറയുന്ന ശ്രീ മാഡം പറഞ്ഞിട്ടാണ്, അതൊരു ഒന്നാം വാർഡിലെ മെമ്പറാണ്.
ഒന്നാം വാർഡിലെ മെമ്പർ.
അവർ
മെമ്പറുടെ പേരെന്താ?
അനുഷ.
അനുഷ.
അവർ പറഞ്ഞിട്ടാണ്, അനുഷ.
അനുഷ. ആ, അനുഷ പറഞ്ഞിട്ടാണ് പൈസ കൊടുക്കുന്നത്.
ആ, അവർ പറഞ്ഞിട്ടാണ് പ്രീത്തിന്റെ കയ്യിൽ കൊണ്ടുപോയി ഞങ്ങൾ മന്ത്രി ഓഫീസിൽ വെച്ചിട്ട് 60,000 രൂപയും പിന്നെ 5,900 രണ്ടിൻ്റെയും പ്രീതി ഒപ്പിട്ട് ഞങ്ങളുടെ കയ്യിൽ ചെല്ലാൻ തന്നിട്ടുമുണ്ട്.
ഓ, ചെല്ലാൻ തന്നു അല്ലേ? ഓഫീസിൽ വെച്ചാണോ കൊടുത്തത്?
ആ, രണ്ട് 30,000 രണ്ട് കെട്ടും, 30,000 രണ്ട് കെട്ട് 500 റുപ്യൻ്റെയും ബാക്കി 5,900 ഫെഡറൽ ബാങ്ക് വഴിക്കും.
ആ സമയത്ത് ആ ഓഫീസിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഓരൊക്കെ പറയണ എന്ത് റീന, അവൻ്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അവരൊക്കെ അവർ എഴുതുന്ന ആൾക്കാർ.
ഈ പ്രീതി എവിടെ ഉണ്ടായിരുന്നു?
പ്രീതി അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, പ്രീതിയുടെ കയ്യിലാണ് കൊടുത്തത്.
പ്രീതിൻ്റെ കയ്യിലാണ് ഞാൻ കൊടുത്തത്. ആ, ഞാനാണ് കൊടുത്തത്.
അപ്പം ചെല്ലാൻ കിട്ടി. ആ ചെല്ലാൻ ഇപ്പൊ കയ്യിലുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ആ ചെല്ലാനകത്ത് എന്താ എഴുതിയിരിക്കുന്നത്?
ഉണ്ട്,
മന്ത്രിയുടെ ഓഫീസിന്റെ സീലൊന്നും ഇല്ലല്ലോ?
അതൊന്നുമില്ല.
അതൊന്നുമില്ല. പക്ഷെ ഓഫീസിൽ വെച്ചാണ് കൊടുത്തത്. അപ്പൊ എന്ത് ധരിച്ചു ഈ പദ്ധതിയെക്കുറിച്ച് അനുഷ പറഞ്ഞപ്പോൾ?
ആ, ഓഫീസിൽ.
സർക്കാർ പദ്ധതിയാണെന്ന് പറഞ്ഞു.
ആ, സർക്കാർ പദ്ധതിയാണ്. നിങ്ങൾ ഇപ്പോൾ 1,20,000 ആണെങ്കിൽ 60 കെട്ടിയാൽ മതി, 60 സബ്സിഡിയാണ് നിങ്ങൾക്ക് എന്നാണ് പറഞ്ഞിട്ട് ഞങ്ങളെ ചേർത്തത്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ.
ഈ അനുഷ പറഞ്ഞത് കേട്ട പ്രീതിക്ക് പൈസ കൊടുത്തു. പൈസ കിട്ടാതായപ്പോൾ പ്രീതിയോട് ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു?
ആ, അത് കിട്ടും, ഒന്നും ബേജാറാകണ്ട, പൈസയൊന്നും അവിടെയും പോവില്ല, കിട്ടും, അങ്ങനെയാണ് പറഞ്ഞത് വിളിച്ച് ചോദിച്ചപ്പോൾ.
ഈ അനുഷയോട് ചോദിച്ചില്ലേ ഈ പൈസ പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്താ അനുഷ പറഞ്ഞത്?
ആ, അനുഷയും അതന്നെ പറഞ്ഞത്. ഇന്നലെ മിനിഞ്ഞാന്ന് അനുഷ തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞിരുന്നു.